ഈ മഞ്ഞപ്പിത്തം ശരിക്കും പറഞ്ഞാൽ രോഗലക്ഷണമാണ്. നോർമലാകാൻ ഏകദേശം ഒരു മാസത്തോളം സമയമെടുക്കും. മഞ്ഞപ്പിത്തം വന്നു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പൊതുവേ ഉണ്ടാകുന്നത് ഭക്ഷണത്തിൽ കുറേ റെസ്ട്രിക്ഷൻസ് അങ്ങോട്ട് ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതിനൊരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു ബേസിസ് ഇല്ല. ഈ റെസ്ട്രിക്ഷൻസ് പൊതുവേ വരുന്നത് ഓൾട്ടർനേറ്റീവ് മെഡിസിനിൽ. അങ്ങനെ ഒരു ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പറയുക, നിങ്ങൾ എൻ്റെ മരുന്നും കഴിക്കേണ്ട അതും കഴിക്കേണ്ട, വെയിറ്റ് ചെയ്യൂ, ഈ അസുഖം തനിയെ തന്നെ മാറും. അങ്ങനെ ഒരു മാന്ത്രിക മരുന്ന് മോഡേൺ മെഡിസിനിൽ ഏതായാലും ഇല്ല. ഒറ്റമൂലിയോ ആയുർവേദമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓൾട്ടർനേറ്റ് മെഡിസിൻ ഞങ്ങളിത് ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവരിൽ വിശ്വാസമുണ്ടെങ്കിൽ ചെയ്യാം. സിറോസിസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു സ്റ്റേജ് അല്ലെങ്കിൽ നമ്മൾ പിന്നെ സ്ക്രീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ലിവറിൽ ക്യാൻസർ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതായിരിക്കും.
ക്യൂർ ഔട്ടിൽ കാക്കനാട് സൺറൈസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റായ Dr. Paul T. Joyes ആണ് നമുക്കൊപ്പം ചേരുന്നത്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമുക്ക് വയർ സംബന്ധമായ അസുഖങ്ങളെക്കുറിച്ച് പറയുന്നതിനൊപ്പം തന്നെ ഇപ്പോൾ മഞ്ഞപ്പിത്തം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മഞ്ഞപ്പിത്തം സംബന്ധിച്ചുള്ള ഒരു വിഷയത്തിൽ തന്നെ നമുക്ക് തുടങ്ങാമെന്ന് തോന്നുന്നു. ഈ മഞ്ഞപ്പിത്തം എന്ന് സാധാരണമായി പറയുന്നുണ്ടെങ്കിലും ഇതിന് പല വകഭേദങ്ങളുണ്ടല്ലോ.
ഈ മഞ്ഞപ്പിത്തം ശരിക്കും പറഞ്ഞാൽ രോഗലക്ഷണമാണ് അല്ലേ? നമുക്ക് കണ്ണ് മഞ്ഞയാവുക അല്ലെങ്കിൽ യൂറിൻ മഞ്ഞയായിട്ട് പോവുക. അപ്പോൾ ഇതുണ്ടാക്കുന്ന ചില വൈറസുകളുണ്ട്. കഴിഞ്ഞൊരു 2-3 മാസമായിട്ട് നമുക്ക് ഒരുപാട് കേസസ് വരുന്നുണ്ട് വൈറൽ ഹെപ്പറ്റൈറ്റിസിൻ്റെ, അതായത് ഹെപ്പറ്റൈറ്റിസ് എ റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ ഈ വൈറസ് സാധാരണഗതിയിൽ ഫുഡിലൂടെ അല്ലെങ്കിൽ ചീത്തയായ വെള്ളത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ കയറുകയും കരളിനൊരു വീക്കം ഉണ്ടാക്കുകയാണ് ബേസിക്കലി ചെയ്യുക. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പനി, വയറിളക്കം, ഛർദി പോലുള്ള ഒരു ഇനീഷ്യൽ ഫേസ് ഉണ്ടാകും. അതിനുശേഷം നമുക്ക് മഞ്ഞപ്പിത്തം വരികയും കണ്ണ് മഞ്ഞയാവുക, യൂറിൻ മഞ്ഞയാവുക, എന്നിട്ട് അതൊരു നോർമൽ ഒരു ഫേസിലൂടെ കടന്നു പോയി നോർമലാകാൻ ഏകദേശം ഒരു മാസത്തോളം സമയമെടുക്കും. ഇതിലെല്ലാവരെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ചികിത്സിക്കേണ്ട സാഹചര്യമൊന്നും ഉണ്ടാവില്ല. ചില ആൾക്കാർ ഇത് അറിയാതെ തന്നെ വന്ന് പോകുന്നതുണ്ടാകും. ചില ആൾക്കാർക്ക് ഇനീഷ്യൽ ഫേസിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും നമ്മൾ ചികിത്സ കൊടുക്കേണ്ടിയൊക്കെ വരും. അങ്ങനെയാണ് ബേസിക്കലി വരുന്നത്. അപ്പോൾ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ ആണ് ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ളത്. ഇനി എൻ്റെ വകഭേദങ്ങളെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ 5 വൈറസുകളുണ്ട് നമുക്കിത് തരാൻ പറ്റുന്ന രീതിയിൽ. ഹെപ്പറ്റൈറ്റിസ് എയും ബിയും സിയും ഡിയും ഇയും അങ്ങനെയൊക്കെ. അതിൽ എയും ഇയും ആണ് ഫുഡിലൂടെയും വെള്ളത്തിലൂടെയും നമ്മുടെ ശരീരത്തിൽ കയറുന്നത്. അതേസമയത്ത് ബിയും സിയും ഉണ്ട് രക്തത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്. HIV പോലെയൊക്കെ നമ്മുടെ രക്തത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ എത്തുന്ന ഒരു വൈറസാണ് ബിയും സിയും.
മഞ്ഞപ്പിത്തത്തെ പറ്റി ഡോക്ടർ പറഞ്ഞത് സാധാരണഗതിയിൽ പെട്ടെന്ന് ക്യൂർ ആകുന്ന ഒരു രോഗമാണ്. പക്ഷേ ഇത് മാരകമാകുന്നുണ്ട്, മരണകാരണമാകുന്നുണ്ട്. അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കാം?
അതെ, അപ്പം ഹെപ്പറ്റൈറ്റിസ് എയിനെ പറ്റി എടുക്കുകയാണെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ മിക്കവാറും കേസിൽ, അതായത് ഒരു 90% ആൾക്കാരിലും ഇത് വലിയ പ്രശ്നങ്ങളില്ലാതെ വന്ന് ഈ പറഞ്ഞ ഒരു മാസം കൊണ്ട് ബുദ്ധിമുട്ടില്ലാതെ പോകാറുണ്ട്. എന്നാൽ ചില ആൾക്കാരിൽ, അത് 1% ആൾക്കാരിൽ അത് വളരെ മോശമാവുകയും കരൾ ലിവർ ഫെയിലിയറിലേക്ക് പോവുക, അതായത് കരളൊട്ടും പ്രവർത്തിക്കാതെ ആവുകയോ അല്ലെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക്, അതായത് ഫൾമിനൻറ്റ് ഹെപ്പാറ്റിക് ഫെയിലിയർ എന്നൊക്കെ പറയുന്ന ഒരു ഫേസിലേക്ക് പോകാറുണ്ട്. എന്നാൽ ഇതിന് ഒരു പ്രായമൊക്കെ ഒരു കാരണമാണെന്ന് വെച്ചാൽ അല്ല. നമുക്കുണ്ട് തീരെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ഇത് വന്നിട്ട് പെട്ടെന്ന് ലിവർ ഫെയിലിയറിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അതിന് പ്രധാനമായിട്ടും നമ്മൾ കണ്ടുവരുന്നത് ഇവർ ഈ അസുഖം വരുന്ന സമയത്ത് ശ്രദ്ധിക്കാതെയും അല്ലെങ്കിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ ഭാഗമായിട്ട് ഓൾട്ടർനേറ്റീവ് എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കരൾ മോശമാവുക അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയറൊക്കെ സംഭവിക്കുക, അങ്ങനെയൊക്കെ എത്തിപ്പെടുന്നതുണ്ട്. എന്നാലും മരണം സംഭവിക്കുക വളരെ ചുരുക്കമാണ്. അതേപോലെ തന്നെ മറ്റു രോഗങ്ങളുള്ളവരിൽ, അതായത് കാർഡിയക് ഡിസീസസോ അല്ലെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരിലും ചിലപ്പോൾ അസുഖം ചിലപ്പോൾ മോശമായേക്കാം. അല്ലെങ്കിൽ ഓൾറെഡി ഒരു കരൾ അസുഖം ഉള്ള ആൾക്കാരൊക്കെ, ഇപ്പോൾ സിറോസിസ് പോലുള്ള രോഗങ്ങളൊക്കെ ഉള്ളവരിൽ ഒരു വൈറൽ ഹെപ്പറ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ അത് ഒരു ഹെപ്പാറ്റിക് ഫെയിലിയറിലേക്കൊക്കെ പോകാറുണ്ട്.
അസുഖം വന്ന് മാരകമാകുന്നതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള കുറേ അന്ധവിശ്വാസങ്ങളുണ്ട്. അതായത് ഭക്ഷണ നിയന്ത്രണം വേണം, ഈ ഭക്ഷണ നിയന്ത്രണം ശരിയായി പാലിക്കാത്തവരിലാണിത് ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നതെന്നുള്ള വാദങ്ങളൊക്കെയുണ്ട്. അങ്ങനെ ഒരു ഭക്ഷണ നിയന്ത്രണത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ഈ മഞ്ഞപ്പിത്ത രോഗങ്ങൾക്ക്?
നിയന്ത്രണം വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയന്ത്രണങ്ങളല്ല നമ്മൾ സാധാരണഗതിയിൽ പറയുക. ഒരു രോഗി വൈറൽ ഹെപ്പറ്റൈറ്റിസിൻ്റെ ആദ്യത്തെ ഫേസിൽ, അതായത് പനി, വയറിളക്കം, ഛർദി അല്ലെങ്കിൽ വിശപ്പില്ലായ്മയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും ഒരിക്കലും ആക്ച്വലി നമുക്ക് നോർമലി കഴിക്കുന്ന കണക്കിനൊന്നും ആഹാരം കഴിക്കാൻ പറ്റില്ല. ഇൻഫാക്ട് നമ്മൾ അഡ്മിറ്റ് ആക്കുന്നത് തന്നെ ഇവർക്ക് ആഹാരം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അവരെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ആക്ച്വലി അവരെ അഡ്മിറ്റ് ആക്കുന്നത്. പക്ഷേ മഞ്ഞപ്പിത്തം വന്നു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പൊതുവേ ഉണ്ടാകുന്നത് ഭക്ഷണത്തിൽ കുറേ റെസ്ട്രിക്ഷൻസ് അങ്ങോട്ട് ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതിനൊരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു ബേസിസ് ഇല്ല, ഇന്നത് കഴിക്കാൻ പാടില്ല മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ, അങ്ങനെയല്ല, പ്രത്യേകിച്ച് ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസിൽ. അപ്പോൾ നമ്മൾ അവരോട് ഫുഡ് റെസ്ട്രിക്ഷൻ പൊതുവേ, ഇനി നമ്മളെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ അവരോട് ഫുഡ് റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെ നമ്മൾ പറയാറില്ല. അതായത് അവരോട് പറയും, നിങ്ങളുടെ വിശപ്പ് വന്ന് തുടങ്ങും, നിങ്ങൾക്ക് ആദ്യത്തെ ഒരാഴ്ച 10 ദിവസമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് പയ്യെ വിശപ്പ് വന്ന് തുടങ്ങും. ആ സമയത്ത് നല്ല പോഷകമുള്ള ആഹാരം തന്നെ കഴിക്കുക, അതിൻ്റെ അകത്ത് മീനും മുട്ടയും ഒക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. അതേപോലെ തന്നെ വൃത്തിയുള്ള ആഹാരം കഴിക്കുക, തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക എന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ പൊതുവേ അങ്ങനെയല്ല കാണുന്നത്. നമ്മൾ മഞ്ഞപ്പിത്തം വന്നു എന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ വേവിച്ച ഭക്ഷണങ്ങൾ മാത്രം, പച്ചക്കറി മാത്രം ഒക്കെ ആഹാരം, ഉപ്പില്ലാത്ത ഭക്ഷണം കഴിക്കുക, മസാല ഇല്ലാത്ത ഭക്ഷണം കൊടുക്കുക, അങ്ങനെയൊക്കെ ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അത് നമ്മൾ എത്രയൊക്കെ അവരോട് കാണുന്ന ആദ്യത്തെ ദിവസം തൊട്ട് പറഞ്ഞാലും അത് മാറാറില്ല. അപ്പം അതിനൊരു Scientific Basis ഇല്ല. ഇൻഫാക്ട് പോഷകമുള്ള ആഹാരം തന്നെ നമ്മൾ കഴിക്കണമെന്ന് പറയും. അത് കഴിക്കാൻ പറ്റിയാൽ റിക്കവറിയും കുറച്ചും കൂടെ ഫാസ്റ്റായിരിക്കും.
സാധാരണ മട്ടിൽ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ നാട്ടു ചികിത്സ ആശ്രയിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ഈ നാട്ടു ചികിത്സയുടെ പഥ്യത്തിലുള്ളതാണ് ഈ പറയുന്നത് പോലെ പച്ചക്കറി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, നോൺ വെജ് കഴിക്കരുത്.
അതെ അതെ,
ഇതിനൊന്നും ഒരു അടിസ്ഥാനമില്ല, ശാസ്ത്രീയ അടിത്തറയില്ല എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്.
തീർച്ചയായിട്ടും അതിനൊരു ശാസ്ത്രീയ അടിത്തറയില്ല. അറ്റ്ലീസ്റ്റ് മോഡേൺ മെഡിസിനിൽ നമ്മൾ ലിവർ റിലേറ്റഡ് ആയിട്ട് അസുഖങ്ങളിൽ ചില ഗ്രൂപ്പ് ഓഫ് അസുഖങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ചില റെസ്ട്രിക്ഷൻസ് പറയുന്ന രോഗങ്ങളുണ്ട്. പക്ഷേ വൈറൽ ഹെപ്പറ്റൈറ്റിസ് അങ്ങനെ ഒന്നല്ല.
വൈറൽ അതായത് ഹെപ്പറ്റൈറ്റിസ് എയോ ഇയോ റിലേറ്റഡ് ആയിട്ടൊക്കെ വരുന്ന വൈറസുകളുടെ ഭാഗമായിട്ട് നമുക്ക് മഞ്ഞപ്പിത്തം വരുമ്പോൾ ഈ വക റെസ്ട്രിക്ഷൻസിനൊന്നിനും പ്രത്യേകിച്ച് അങ്ങനെ ഒരു അടിസ്ഥാനമില്ല. നമ്മൾ ആഹാരം കഴിക്കാൻ പറ്റുമെങ്കിൽ 100 ഡിഗ്രി പനിയുള്ള ഒരാളോട് നിങ്ങൾ ബിരിയാണി കഴിക്കുമെന്ന് ഒരിക്കലും പറയാറില്ല. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ആ സമയത്ത് ദഹനം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അല്ലാതെ ആ ഒരു റിക്കവറിങ് ഫേസ് ഉണ്ട്. ഇവർക്കൊരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അവർ റിക്കവറി ആകുന്ന സമയത്ത് നല്ല പോഷകമുള്ള ആഹാരം കഴിക്കൂ. അപ്പോൾ ഈ റെസ്ട്രിക്ഷൻസ് പൊതുവേ വരുന്നത് ഓൾട്ടർനേറ്റീവ് മെഡിസിനിലും, ആയുർവേദമാകട്ടെ ഹോമിയോപ്പതി ആകട്ടെ ഇനി ഒറ്റമൂലി ആകട്ടെ, അവരെല്ലാം പറയും ഇതെല്ലാം ഒഴിവാക്കിക്കോന്ന്. ഇതിൻ്റെ പ്രശ്നം വരുന്നത് ശരി, ഇത് ഒഴിവാക്കിയിട്ട് എത്ര നാൾ ഒഴിവാക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. നമുക്ക് പേഷ്യൻസ് വരാറുണ്ട് ചിലപ്പോൾ മാസങ്ങളോളം, 2 മാസം 3 മാസം 4 മാസം ഈ വേവിച്ച ഭക്ഷണവും കഴിച്ചിട്ട് ന്യൂട്രീഷ്യസ്ലി വളരെ ഡിപ്ലീറ്റഡ് ആയിട്ട് ആൾക്കാർ വരും. അപ്പോൾ അതിന് നമുക്ക് ഉത്തരവില്ല. ഇത് ആര് കഴിക്കാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് എന്നുള്ളൊരു പേരായിരിക്കും പറയുക, പക്ഷേ നമ്മളായിരിക്കില്ല. അറ്റ്ലീസ്റ്റ് മോഡേൺ മെഡിസിനിലുള്ള ആരും ഇത് അഡ്വക്കേറ്റ് ചെയ്യില്ല, അറ്റ്ലീസ്റ്റ് വൈറൽ ഹെപ്പറ്റൈറ്റിസിന്.
പലപ്പോഴും ഈ മോഡേൺ മെഡിസിനിലെ ഡോക്ടർമാർ പോലും ഇങ്ങനെയുള്ളൊരു ഭക്ഷണ നിയന്ത്രണം നിർദ്ദേശിക്കാറുണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങളുമുണ്ട്.
ഉണ്ട്. ചിലപ്പോൾ ഞാനിങ്ങനെ കരുതുന്നത്, അതായത് ഇപ്പോൾ ഒരു അസുഖത്തെ പറ്റിയുള്ള ഒരു അവയർനെസ്സിനേക്കാൾ ഉപരി ചിലപ്പം നമ്മൾ വളർന്നു വന്നൊരു കൾച്ചർ അതിൻ്റെ അകത്ത് വലിയൊരു ഫാക്ടറാണ്. ഇപ്പം ഞാനടക്കം കേട്ടിട്ടുണ്ട് മഞ്ഞപ്പിത്തം വരുമ്പോൾ ഇന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഭക്ഷണ രീതിയെന്നോ, അല്ലെങ്കിൽ എനിക്ക് ചെറുപ്പത്തിലെ മഞ്ഞപ്പിത്തം വന്ന സമയത്തും ഇതൊക്കെ തന്നെ ആയിരിക്കണം വന്നത്. എനിക്ക് ഹെപ്പറ്റൈറ്റിസ് എ വന്നപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എന്നെ ഹോമിയോയിലാണ് കാണിച്ചത്. അപ്പോൾ ഹോമിയോ വന്നു, അപ്പോൾ എനിക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൾച്ചറലി ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മളിൽ ഇൻബൈബ്ഡാണ്, ഈ രീതിയിലായിരിക്കണം ഡയറ്റ് പോകേണ്ടതെന്ന്. പിന്നെ ഒരു സേഫ്റ്റി മെഷർ എന്നോണായിരിക്കണം ഇതൊക്കെ പറയുന്നത്. ഓക്കെ, നിങ്ങൾ ആ രീതിയിൽ ഒരിക്കലും നിങ്ങൾ തെറ്റായിട്ടുള്ളൊരു ഭക്ഷണ രീതി ഫോളോ ചെയ്യാനായിരിക്കില്ല ഇവർ പറയുന്നത്. ചിലപ്പോൾ റെസ്ട്രിക്ഷൻസ് കുറച്ച് കൂടുതൽ നാൾ എടുക്കാൻ പറഞ്ഞേക്കാം, ചിലപ്പം പേഷ്യൻ്റ് അത് കഴിഞ്ഞ് ഫോളോ അപ്പിന് വരാതെ അത് തന്നെ തുടർന്നേക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ആസ് സച്ച് മോഡേൺ മെഡിസിനിലൊരു ഡിറ്റും ഇതിലൊരു ഭയങ്കര ഫുഡ് റെസ്ട്രിക്ഷൻ ഒരിക്കലും ഇല്ല.
ഇങ്ങനെ ഒരു ഫുഡ് റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നത് രോഗിയുടെ ആരോഗ്യത്തിന് ഗുണകരമാണോ? അങ്ങനെ പറയാൻ കഴിയുമോ?
അതെ, ഇനീഷ്യൽ ഫേസിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നല്ല പനിയൊക്കെ ഉള്ള ആദ്യത്തെ ഒരു രണ്ടാഴ്ച ഫേസ് ഇവരിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഈസി ആയിട്ട് ദഹിക്കുന്ന രീതിയിലുള്ള ഭക്ഷണം, അല്ലെങ്കിൽ നമ്മളെപ്പോഴും കേട്ടാലറിയാം അവർക്ക് പറയുന്നത് വെജിറ്റബിൾസ് വേവിച്ച് അങ്ങനെ കൊടുക്കുക, കഞ്ഞിയായിട്ട് ഭക്ഷണം കഴിക്കുക, ഉപ്പില്ലാത്ത ആഹാരം എന്നൊക്കെ പറയുന്നത് ബേസിക്കലി ദഹനം കുറച്ചും കൂടെ ബെറ്ററായിട്ട് നടക്കാനായിട്ടായിരിക്കണം, അല്ലെങ്കിൽ ഛർദിയൊക്കെ ഒഴിവാനായിട്ടായിരിക്കണം ഇനീഷ്യൽ ഫേസിൽ അത് പറയുന്നത്. പക്ഷേ നമ്മളതങ്ങോട്ട് ഇത് മാറുന്നത് വരെയോ അല്ലെങ്കിൽ അതിന് ശേഷമോ അല്ലെങ്കിൽ പണ്ട് മഞ്ഞപ്പിത്തം വന്നു എന്നാൽ പിന്നെ ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ എന്നുള്ളൊരു രീതി ഫോളോ ചെയ്യുന്നതാണ് കൂടുതലും നമ്മൾ കാണുന്നത്. പക്ഷേ അങ്ങനെയല്ല, അതിൻ്റെ ആവശ്യം ഇതിൻ്റെ അകത്തില്ല.
ഇപ്പോൾ അതിൻ്റെ ചികിത്സയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കീഴാർനെല്ലി അരച്ച് കുടിക്കുക, അങ്ങനെയുള്ള കുറേയേറെ ഒറ്റമൂലികൾ ഇതിന് ഈ മഞ്ഞപ്പിത്ത ചികിത്സയ്ക്കായിട്ട് പറയാറുണ്ട്.
അതെ
ഇത് ഗുണകരമാണോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചികിത്സയുടെ ആവശ്യമുണ്ടോ?
അതെ, അങ്ങനെ ഒരു ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പറയുക, നിങ്ങൾ എൻ്റെ മരുന്നും കഴിക്കേണ്ട അതും കഴിക്കേണ്ട, വെയിറ്റ് ചെയ്യൂ, ഈ അസുഖം തനിയെ തന്നെ മാറും. അതായത് ഒരു ചികിത്സ ഭയങ്കരമായിട്ട് ഇതിനു വേണ്ടി, അതായത് മഞ്ഞപ്പിത്തം കുറയ്ക്കാനൊരു മരുന്ന് ഞങ്ങൾ ആരും കൊടുക്കാറില്ല, അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റും ഇതിൻ്റെ അകത്തില്ല. മഞ്ഞപ്പിത്തം കുറയ്ക്കാൻ വേണ്ടിയല്ല നമ്മൾ ട്രീറ്റ് ചെയ്യുക. നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഇനീഷ്യൽ ഫേസിൽ രോഗി വരുമ്പോൾ രോഗീനെ സപ്പോർട്ട് ചെയ്യുക, അദ്ദേഹത്തിന് ഛർദി ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക, അദ്ദേഹം ഡീഹൈഡ്രേറ്റഡ് ആണെങ്കിൽ അതിന് ചികിത്സിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ലിവറിനെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ലിവറിലുണ്ടായ വീക്കത്തെ കുറയ്ക്കാനാണ് നമ്മൾ ആക്ച്വലി ശ്രമിക്കുന്നത്. അപ്പോൾ ഒറ്റമൂലി കഴിച്ചാലും ഈ സാധനം കുറയും, അല്ലെങ്കിൽ എങ്ങനെയാണ് പറയുക എളുപ്പത്തിൽ, അതായത് ഈ മരുന്ന് കഴിച്ചാൽ 7 ദിവസം കൊണ്ട് കുറയും, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് മാറും എന്ന് പറയുന്ന പോലെ ഇരിക്കും. രണ്ടാണെങ്കിലും ഈ സാധനം കുറയും. ഇപ്പോൾ മരുന്ന് കഴിക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എപ്പോഴും ലിവറിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്, മഞ്ഞപ്പിത്തത്തെ കുറയ്ക്കുക എന്നുള്ളതല്ല ആക്ച്വലി നമ്മുടെ ജോലി. അത് പലരിലും ഒരു സംശയമാണ്, എന്താ ഈ മഞ്ഞപ്പിത്തം കുറയാത്തതെന്ന്. അതതിൻ്റെ സമയം എടുത്തേ കുറയുള്ളൂ, അതിന് നമ്മൾ സമയം കൊടുക്കുക തന്നെ വേണം. ഒറ്റ ദിവസം കൊണ്ടോ സ്വിച്ചിട്ട പോലെയോ ഇതൊരിക്കലും കുറയില്ല. അങ്ങനെ ഒരു മാന്ത്രിക മരുന്ന് മോഡേൺ മെഡിസിനിൽ ഏതായാലും ഇല്ല. ഒറ്റമൂലിയോ ആയുർവേദമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓൾട്ടർനേറ്റ് മെഡിസിൻ ഞങ്ങളിത് ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവരിൽ വിശ്വാസമുണ്ടെങ്കിൽ ചെയ്യാം, മോശമാകാതെ നോക്കണമെന്ന് മാത്രം.
ഈ മഞ്ഞപ്പിത്തം വന്ന് വളരെ പെട്ടെന്ന് മാറും എന്ന് ഡോക്ടർ പറയുന്നു. ഇതിന് ശേഷം ഉണ്ടാകാവുന്ന ചില അവസ്ഥകളുണ്ട്. മഞ്ഞപ്പിത്തം കാരണം ഉണ്ടാകുന്ന മറ്റ് ആരോഗ്യാവസ്ഥകൾ, അതായത് കരളിനുണ്ടാകുന്ന അസുഖങ്ങൾ ഉൾപ്പെടെയുള്ളവ.
ഓക്കെ, അപ്പോൾ അതിൽ ഞാനിങ്ങനെ ഒരു തിരുത്ത് വരുത്താം. മഞ്ഞപ്പിത്തം എഗെയിൻ ഒരു രോഗലക്ഷണം മാത്രമാണ്. അപ്പം അത് വരികയും അത് മാറുകയും, പ്രത്യേകിച്ച് ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസിൽ കരൾ നോർമൽ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പം ഇതൊരു ക്രോണിക് വ്യത്യാസങ്ങൾ, അറ്റ്ലീസ്റ്റ് ഹെപ്പറ്റൈറ്റിസ് എയും ഇയും ഒരു ക്രോണിക് രോഗം കരളിൽ ഉണ്ടാക്കില്ല. ലിവർ വീങ്ങും, കരളിൻ്റെ കോശങ്ങൾക്ക് ഡാമേജ് നല്ല അളവിലുണ്ടാകും, അതിനുശേഷം തിരിച്ചത് നോർമലിലേക്ക് വരും. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് വൈറസുകളുണ്ട്, ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും. ആ വൈറസിൻ്റെ ഇൻഫെക്ഷനുകൾ വരുമ്പോൾ അതിൻ്റെ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് മിക്കവാറും കേസിൽ അസുഖം ക്രോണിക്കായിട്ട് കരളിനെ ബാധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സിറോസിസ് പോലുള്ള വ്യത്യാസങ്ങളിലേക്കൊക്കെ എത്തിപ്പെടാറുണ്ട്. ഇത് നമ്മൾ കറക്റ്റായിട്ട് ചികിത്സിക്കാതിരുന്നാൽ, അതായത് ബിയും സിയും വൈറസുകൾക്ക് നല്ല ചികിത്സകൾ അവൈലബിൾ ആണ്. അത് നമ്മൾ എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ കരൾ സിറോസിസിലേക്ക് എത്തിപ്പെടുകയോ അല്ലെങ്കിൽ കരളിലൊരു ക്യാൻസറോ ഒക്കെ വരാനുള്ള ചാൻസുകളുണ്ട്. അപ്പം മഞ്ഞപ്പിത്തമല്ല, ഇൻഫാക്റ്റ് ഈ രണ്ട് വൈറസുകളാകാം ഇതിനെ സിറോസിസിലേക്കൊക്കെ എത്തിക്കുക. പിന്നെ മദ്യം പോലുള്ള അതർ ഫാക്ടേഴ്സ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മദ്യം അല്ലെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ മെറ്റബോളിക് സിൻഡ്രോം എന്നൊക്കെ പറയുന്ന ബാക്കി ഘടകങ്ങളും ലിവറിനെ ബാധിക്കാവുന്നതാണ്. അതെല്ലാം ഇൻ the end 10ഓ 20ഓ വർഷങ്ങൾക്ക് ശേഷം നമ്മളെ സിറോസിസ് പോലുള്ളൊരു സ്റ്റേജിലേക്ക് എത്തിച്ചേക്കാം. അങ്ങനെയുള്ളൂ.
ഈ സിറോസിസ് പോലുള്ളൊരവസ്ഥ പിന്നീട് ക്യാൻസറിലേക്ക് നയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും സിറോസിസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു സ്റ്റേജ്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ സ്ക്രീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ലിവറിൽ ക്യാൻസർ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതായിരിക്കും. നമ്മൾ 6-6 മാസം കൂടുമ്പോൾ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ക്യാൻസർ പിന്നത്തെ ഒരു പോസിബിലിറ്റി തന്നെയാണ്.
മഞ്ഞപ്പിത്ത മരുന്നുകൾക്ക് സൈഡ് ഇഫക്റ്റ് ഉണ്ടെന്ന് ചില ഡോക്ടർമാരെങ്കിലും പറയുന്നതായിട്ടുള്ള വിവരങ്ങൾ നമുക്കുണ്ട്. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
മഞ്ഞപ്പിത്തം മരുന്നുകളെന്ന് പറഞ്ഞൊരു മരുന്നുകളുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. മഞ്ഞപ്പിത്തത്തിന് വേണ്ടി നമ്മളൊരു മരുന്നുകൾ ആക്ച്വലി കൊടുക്കാറില്ല. നമ്മുടെ മരുന്ന് പറഞ്ഞല്ലോ, ലിവർ സപ്പോർട്ടീവ്സ്, നമുക്കതിനെ ഒന്ന് ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റും. അതായത് ലിവറിൻ്റെ വീക്കം അല്ലെങ്കിൽ ലിവറിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയാനുള്ള മരുന്നുകളാണ് പൊതുവേ നമ്മൾ കൊടുക്കുക. അപ്പം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് മരുന്നിന് ആക്ച്വലി സൈഡ് എഫക്ട്സ് ഇല്ലയെന്ന് തന്നെ വേണമെങ്കിൽ ഞാൻ പറയാം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ മരുന്നുകൾക്ക് ഒരിക്കലും സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. അപ്പോൾ ഇത് ഉണ്ടെന്ന് പറയുന്ന ഡോക്ടേഴ്സ് എനിക്ക് തോന്നുന്നില്ല മോഡേൺ മെഡിസിനിലെ ഡോക്ടേഴ്സ് ആകുമെന്ന്. അല്ലാത്തവർക്ക് പറയാം ആ മരുന്നിൻ്റെ ഭാഗമായി സൈഡ് എഫക്റ്റ് വന്നേക്കാമെന്ന്. അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന മരുന്നുകൾ അത് വളരെ സേഫാണ്, അല്ലെങ്കിൽ അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പുറം രാജ്യങ്ങളിൽ ഇത് ഉപയോഗിച്ച് ഇത് കുടിച്ച് പ്രശ്നമുണ്ടായ റിസൾട്ട്സും ഉണ്ട്. നല്ലതെന്ന് പറയണമെങ്കിൽ എവിഡൻസ് വേണം. അറ്റ്ലീസ്റ്റ് എൻ്റെ അറിവിൽ ഈ കോമ്പൂച്ച എന്ന് പറയുന്ന ഡ്രിങ്ക്സോ അല്ലെങ്കിൽ ഒരുപാട് പ്രോബയോട്ടിക് കഴിക്കുന്നതിനോ ഒന്നും ഭയങ്കരമായൊരു സയൻറ്റിഫിക് എവിഡൻസ് ഒരിക്കലുമില്ല.